വടകര നഗരസഭയ്ക്ക് പ്രതീകാത്മകമായി സൈക്കിളും എയർ പമ്പും നൽകി യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം കമ്മിറ്റി. നഗരസഭാ ഉദ്യോഗസ്ഥർ സൈക്കിൾ ഉപയോഗിക്കണമെന്ന സെക്രട്ടറിയുടെ ഉത്തരവിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകരയ്ക്ക് മാനക്കേട്, വടകരയ്ക്ക് മാനക്കേട്, വടകരയ്ക്ക് മാനക്കേട്, വടകരയ്ക്ക് മാനക്കേട്. നഗരസഭാ വാഹനത്തിൽ, നഗരസഭാ വാഹനത്തിൽ എണ്ണയടിക്കാൻ കാശില്ല, എണ്ണയടിക്കാൻ കാശില്ല. ചെയർമാനും കൂട്ടർക്കും, ചെയർമാനും കൂട്ടർക്കും ധൂർത്തടിക്കാൻ.
വടകര നഗരസഭയിലെ ഉദ്യോഗസ്ഥർ ഫീൽഡ് സന്ദർശനത്തിനായി സൈക്കിൾ ഉപയോഗിക്കണമെന്ന സെക്രട്ടറിയുടെ ഉത്തരവിനെതിരെ യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതീകാത്മകമായി നഗരസഭയ്ക്ക് സൈക്കിളും എയർ പമ്പും നൽകി പ്രതിഷേധിച്ചു. വടകര നഗരസഭ കാർബൺ ഫ്രീ നഗരസഭയായി പ്രഖ്യാപിച്ചതിനാൽ ഉദ്യോഗസ്ഥർ സൈക്കിൾ ഉപയോഗിക്കണമെന്നാണ് സെക്രട്ടറി ഉത്തരവിൽ പറയുന്നതെന്നും മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ നടത്തിയ സ്വകാര്യ യാത്രയ്ക്കുള്ള വാടക എത്രയാണെന്ന് കണക്കാക്കുകയും ആയതിന്റെ തുക ചെയർപേഴ്സണിൽ നിന്ന് ഈടാക്കുന്ന നടപടി സെക്രട്ടറി സ്വീകരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം പ്രസിഡന്റ് സി നിജിൻ പറഞ്ഞു.
വടകര മുനിസിപ്പൽ സെക്രട്ടറി ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവിൽ പറയുന്നത്, നഗരസഭാ ഉദ്യോഗസ്ഥർ, ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെ, ഓവർസിയർമാർ ഉൾപ്പെടെ, ഓഫീസ് അറ്റൻഡന്റ്മാർ ഉൾപ്പെടെ, ക്ലാർക്കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ ഫീൽഡ് സന്ദർശനത്തിനും മറ്റുമായി ഔദ്യോഗിക യാത്രകൾക്ക് സൈക്കിൾ ഉപയോഗിക്കണമെന്നാണ് ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ ഒരു ഉത്തരവിന് നിദാനമായിരിക്കുന്നത്? സെക്രട്ടറി ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, വടകര നഗരസഭ കാർബൺ ഫ്രീ ആയി പ്രഖ്യാപിച്ചതുകൊണ്ട് നഗരസഭയിലെ ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ സൈക്കിൾ ഉപയോഗിക്കണമെന്നാണ്. എന്നാൽ കാർബണിന്റെ ബഹിർഗമനം മൂലമുണ്ടാകുന്ന പ്രശ്നമാണ് നഗരസഭാ സെക്രട്ടറിയുടെ പ്രശ്നമെങ്കിൽ ഈ ഉത്തരവിറങ്ങേണ്ടത് വർഷങ്ങൾക്ക് മുമ്പേ ആയിരുന്നു. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്, നഗരസഭയിലെ ഔദ്യോഗിക വാഹനങ്ങൾക്ക് പെട്രോൾ അടിക്കുവാനുള്ള ഫണ്ട് നൽകാൻ പറ്റാതെ പെട്രോൾ പമ്പുകൾ നഗരസഭയിലെ വാഹനങ്ങൾക്ക് പെട്രോൾ നൽകിയില്ല എന്നുള്ളത്. എന്താണ് ഇതിന് കാരണം? നഗരസഭാ ചെയർപേഴ്സൺ അദ്ദേഹത്തിന്റെ സ്വകാര്യ യാത്രകൾക്ക് പോലും ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുകയും യാത്രയുടെ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തേണ്ട ലോഗ് ബുക്കിൽ, ആ ലോഗ് ബുക്കിൽ ഈ യാത്രയുടെ സൂചിപ്പിച്ചിരിക്കുന്ന കിലോമീറ്ററും വണ്ടിയിൽ എണ്ണയടിച്ച ആ പൈസയും അല്ലെങ്കിൽ ആ ഒരു കിലോമീറ്ററും തമ്മിൽ യാതൊരു തരത്തിലുള്ള പൊരുത്തവുമില്ല എന്ന ഓഡിറ്റ് വിഭാഗത്തിന്റെ കണ്ടെത്തലാണ്. എന്നാൽ ഈ ലോഗ് ബുക്കിൽ എന്തില്ല, യാതൊരു തരത്തിലുള്ള രേഖപ്പെടുത്തലും നടത്താതെ സ്വന്തം ഇഷ്ടപ്രകാരം യാത്ര നടത്തിയ ചെയർപേഴ്സൺ അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി പുതിയ ഒരു ഉത്തരവ് സെക്രട്ടറി ഇട്ടിരിക്കുന്നു. ചെയർപേഴ്സന്റെയും സെക്രട്ടറിയുടെയും കൃത്യമായ കൃത്യവിലോപം അവരെ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഇതിൽ ഉദ്യോഗസ്ഥരെ പഴിചാരുന്നതിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുന്നു. കാരണം സാധാരണക്കാരായ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി സർക്കാരിന്റെ പ്രതിനിധികളായിട്ടുള്ള ഉദ്യോഗസ്ഥർ അവരുടെ ഉദ്യോഗവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് സൈക്കിൾ എടുത്തു പോകുമ്പോൾ ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ വൈകുകയാണ്. ഇതിന് കാരണമായ ചെയർപേഴ്സൺ രാജിവെച്ച് പുറത്തു പോകണമെന്നിവിടെ യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പറഞ്ഞത് പ്രകാരം ഈ മുനിസിപ്പാലിറ്റി നഗരസഭകൾക്കൊക്കെ തന്നെ ഔദ്യോഗിക വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുക്കാം. ആ വാഹനങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള വാടക നിശ്ചയിച്ചുകൊണ്ട് ആ വാടക എത്രയാണോ, ഇത്രയും കാലം ചെയർപേഴ്സൺ നടത്തിയ യാത്രകൾ, സ്വകാര്യ യാത്രകൾ എത്രയൊക്കെയാണോ അതിന്റെ കൃത്യമായ കിലോമീറ്ററുകൾ കണക്കാക്കി സെക്രട്ടറി ചെയർപേഴ്സണിൽ നിന്നും കൃത്യമായ രീതിയിലുള്ള വാടക കണ്ടെത്തിക്കൊണ്ട് പെട്രോൾ പമ്പുകൾക്ക് നൽകുവാനുള്ള കുടിശ്ശിക തീർത്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കണമെന്ന് സെക്രട്ടറിയോട് ഇവിടെ യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
പരിപാടിക്ക് മുഹമ്മദ് മിറാഷ്, പ്രബിൻ പാക്കയിൽ, സജിത് മാരാർ, അഭിനന്ദ് ജെ മാധവ്, ജുനൈദ് കാർത്തികപ്പള്ളി, കാർത്തിക് ചോറോട്, അതുൽ ബാബു, ദിൽരാജ് പനോളി, അശ്വിൻ ഭാസ്കർ, ജിബിൻ കൈനാട്ടി, സിജു പുഞ്ചിരിമിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.